4Gയുടെ ടവറുടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിൽ ഇത് കയറാനുള്ളതുകൊണ്ട് ഇവിടെ എടുത്ത് വെച്ചിട്ട് വലിയ റിവ്യൂ, നെഗറ്റീവ് റിവ്യൂ.
എടാ, ഇതല്ല സോറി.
നമുക്കിതല്ലേ ഇല്ല ഇപ്പൊ മാളില്, നമുക്ക് ലുലു മാളൊന്നും ഇല്ല. ആരും ഇവിടെ അതിക്രമിച്ച് കയറാൻ നിൽക്കില്ല നമ്മളെ വീട് കണ്ടിട്ട്. നമുക്കാ പേര് ദോഷം. പയ്യന്നൂരുകാര് ഫസ്റ്റ് ഈ സാധനത്തിൽ കയറി വീഴുന്നായിരിക്കും. ഞാനല്ല കേട്ടോ, ഞാൻ കണ്ണൂർ എയർപോർട്ട്.
ഇതിൽ ഇതായി ഇത് അതല്ല ഇപ്പം വന്നത്. ഹായ്, അഭിനവാണ്, ഇത് അഭിനവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് പറയാം, നമ്മളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വിസിറ്റിംഗ് കാർഡാണ് ഇന്ന്. വിസിറ്റിംഗ് കാർഡ് അടിക്കണം, പിന്നെ ഒരു കമ്പനി നമ്പർ എടുക്കണം, വേറൊന്ന് ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
മുമ്പത്തെ വീഡിയോ കാണാത്തവര് കണ്ടിട്ടോ?
ആ, അപ്പൊ ആ സംഭവം ആക്കാനില്ലേ, മെയിനായിട്ട് വിസിറ്റിംഗ് കാർഡിന് പോകണം, പിന്നെ ഫോൺ നമ്പർ എടുക്കണം. വിസിറ്റിംഗ് കാർഡ് പോകാൻ നമ്മൾ ഫസ്റ്റ് വ്ളോഗിൽ നമ്മൾ പോയ പുതിയ സ്റ്റാൻഡ് അല്ലേ?
പുതിയ സ്റ്റാൻഡ് ബിൽഡിങ്ങിന് വെച്ചാ.
ആ.
എല്ലാവരും
മറ്റേ ഫ്ലെക്സ് എല്ലാം പ്രിന്റ് ചെയ്യുന്ന ആടെ പോയിട്ട് ചോദിക്കണം. പിന്നെ സിമ്മ് BSNL എടുക്കണ്ടല്ലേ?
Low budget.
അത് നമുക്കിനി ആടെ പോയിട്ട് കാണാല്ലേ. ബൈ. ഫസ്റ്റത്തെ പ്ലാൻ മാറ്റിയിട്ട് ബ്രോക്ക് പൈസ ഇടാൻ പോണല്ലേ ATM-ല്. കൊറേ പണിക്കൊന്നും പോകുന്നില്ല, എന്നാലും കൊറേ. അതന്നെ, ആ പൈസ ഇടാൻ CDM പോണം ATM-ല്. Bank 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 bank. തിരക്കില്ല ഇത്. എനിക്ക് എന്നാണ് ഞാൻ നിൽക്കണോ? കൊറേ എന്നാണ് ഇത്? എങ്ങനെ പൈസ ആക്കുന്ന വേണ്ടല്ലോ.
എന്തല്ല.
അടിക്ക്.
ഇതെല്ലാം പ്രൈവസിയിലോ?
ഇതിൽ കാണുന്നില്ലേ?
കാണും.
ഒരു സിം സിം വന്നു വെക്കൂ. ആ.
വണ്ടിയിൽ കുടുങ്ങി പൈസ.
എന്നിട്ടോ?
എന്നിട്ടൊന്ന് ബാങ്കിൽ പോയി കംപ്ലൈന്റ് ചെയ്തിട്ട് ഇത്ര ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു.
ബില്ല് വന്നു. നോക്കട്ടെ, ബാലൻസ് നോക്കട്ടെ. ആ, ഞാൻ സിം എടുക്കാൻ വേണ്ടി BSNL-ന്റെ ഓഫീസ് പയ്യന്നൂർ എത്തിയിട്ടുണ്ട്.
ഡൗട്ട് ഉണ്ടാ?
എന്തിനാ ഇവിടെ ഒന്ന് വരാൻ വേണ്ടിട്ടാ?
അല്ല, എടുക്കുന്ന സമയമാണ് ബ്രോ.
വാ, എടുത്തിട്ട് വാ. അത് കഴിഞ്ഞ് വാ, എടുത്തിട്ട് വരാം, വാ.
പറയാൻ പറ്റാ.
എന്നാ പറ, എന്നാ പറ.
ഇത് മാളിന്റെ ഓപ്പോസിറ്റ് ആണ്. മാളിന്റെ കുറച്ചിപ്പുറം. കുറച്ചിപ്പുറം ഓപ്പോസിറ്റ് ആയിട്ടാണ്. എല്ലാരും ഇപ്പം ടാറ്റയെല്ലാം ഏറ്റെടുത്തോണ്ട് എല്ലാരും BSNL എടുക്കുന്നുണ്ട്. എടുത്തോളൂ, സന്തോഷം.
അതിന് വളവള പറയുന്നു വേണ്ട, വന്നിട്ട് പോയാലോ. വാ, എടുക്കാം, വാ വാ. 5G സിമ്മെല്ലാം കിട്ടിയിട്ട് സിമ്മ് ഞാൻ ഫോണിൽ ഇട്ടിട്ടുണ്ടല്ലേ. 5G ready. പക്ഷേ 5G പറഞ്ഞു കൊടുത്തേ ടവറിന്റെ.
ടവറുടെ കൊണ്ടുവച്ചിട്ടുണ്ട് ഈ.
5G തന്നെയാ അത്? അല്ലല്ല.
5G അല്ല, 4G.
ആ.
4Gയുടെ ടവറുടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിൽ ഇത് കയറാനുള്ളതുകൊണ്ട് ഇവിടെ എടുത്ത് വെച്ചിട്ട് വലിയ കയറി. 4Gയുടെ ടവറുടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിൽ ഇത് കയറാനുള്ളതുകൊണ്ട് ഇവിടെ എടുത്ത് വെച്ചിട്ട് വലിയ കയറി.
ആരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക അല്ലേ ഇവിടെ?
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ BSNL office.
അപ്പൊ ഓക്കെ, ഇനിയിപ്പോ അടുത്ത ആടെ പോണം. ഏത് കാറടിക്കാൻ ആടെ പോണം.
കാർഡടിക്കാം.
ബൈക്ക് ഭയങ്കര ചൂടാവും. അപ്പുറത്ത് തന്നെ മാളുണ്ട്, പയ്യന്നൂർ മാളല്ലേ. ആടെ പോയിട്ട് നമ്മ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലല്ലോ പയ്യന്നൂർ മാൾ.
ഇവിടെ മാളുടെ ഓപ്പോസിറ്റ് ആണ്.
അപ്പൊ നമുക്ക് ആടെയും കൂടെ പോയിട്ട് വരാം അല്ലേ?
തീർച്ചയായും. ഇല്ല അല്ലേ, നമുക്കിതല്ലേ ഇല്ലപ്പാ മാളില്, നമുക്ക് ലുലു മാളൊന്നും ഇല്ല.
മല്ല ആ
മുകളിലേക്കല്ലേ
പേടി. ഇവന് ആളുണ്ടാകുമ്പല്ലേ ആടെന്ന് ചിരിക്കുന്നുണ്ട് ഉള്ളിന്ന്.
ആളുടെ പിന്നെ അങ്ങനെ പറയാൻ പറ്റുമോ?
എന്ത്
100 സബ്ബല്ലായ പറയാ. സബ് 100 പിന്നെ 6 കൂടെ അല്ലേ
നൂറാവാനായില്ലേ? ഇത് വരുമ്പോഴത്തേക്ക് 100 ആവും. 100ആയി ഇപ്പൊ 94.
100
ഓരോ വീഡിയോയും 10 10 വെച്ച് കൂടുന്നുണ്ട് അല്ലേ?
ഉണ്ട്. ആൾക്കാരൊക്കെ തൊട്ട് മുകളിലാണ്ടേ.
അതിനെന്ത് ഈ ചുറ്റുള്ളവരെ നോക്കുമ്പോ നമുക്ക് ഇഷ്യൂ വരുന്നേ.
എന്ത് അത്രയിൽ അമ്മ 100 സബ്ബല്ലുണ്ട്.
വീട് തന്നെ വീണു പോയാലോ ബ്രോ?
എന്ത് പറഞ്ഞാലും പയ്യന്നൂരുകാര് ഫസ്റ്റ് ഈ സാധനത്തിൽ കയറി വീഴുന്നായിരിക്കും അല്ലേ?
ആ
ആയിരിക്കും. ഞാനല്ല കേട്ടോ, ഞാൻ കണ്ണൂർ എയർപോർട്ട്. അത്
ഇതിൽ ഇത് അതല്ല ഇപ്പം വന്നത്.
ഞാൻ അപ്പാറ്റ കയറുന്നത്
എന്തേ പിടിക്കണ ക്യാമറ എന്നാളിക്ക് നമ്മ മാത്രം പിടിക്കണം, നമുക്കൊന്ന് വീഡിയോ വരണ്ടേ? അപ്പം ഞാൻ ഈ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ പറയുന്നേ പൊട്ടപ്പോ പിടി ഇതാ.
വർത്താനം പറയണ്ടേ? ക്യാമറ ഇങ്ങനെ പിടിക്ക്. ബ്ലോഗർമാരെങ്ങനെ ക്യാമറ പിടിക്കല്? ഇങ്ങനെ പിടിക്ക്. എന്തിതെങ്ങനെ പിടിക്കാനാണില്ലേ?
താഴെയിടും. ക്ലിയർ ഉണ്ടാവില്ല, ഒന്ന് കൊടുത്തോ. ആരോ വരുന്നുണ്ടേ. നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ബിസിനസ് കാർഡാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇവിടെ വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മ പണ്ട് ഇവിടെ ഓൾറെഡി വന്നതാണല്ലേ ഫസ്റ്റ് ബ്ലോഗിൽ. എന്നൊക്കെ ഞാൻ നമ്മ ഓൾറെഡി ഫസ്റ്റ് ബ്ലോഗിലല്ലേ ഇവിടെ വന്നിട്ടില്ലേ?
ആ വന്നിട്ടുണ്ട്.
വീണ്ടും അത് മറ്റേ അതൊന്നടിക്കാൻ ആ പ്രിന്റ് ചെയ്യാൻ മറ്റേത് വീണ്ടും നമ്മൾ അടുത്ത ആവശ്യത്തിന്.
പക്ഷെ അതെല്ലാം നടന്നു കേട്ടാ, ഇവിടുന്നൊന്നും നടന്നില്ല
ബായ് ഇതാ മേലത്തെ ഷോപ്പാണ്.
സക്സസ്ഫുള്ളി. അങ്ങനെ വിസിറ്റിംഗ് കാർഡ് അടിക്കാൻ ചോദിക്കാൻ പോയി റേറ്റ് ഒക്കെ. എന്ത് പറ്റി ബ്രോ?
അയാള് ചോറിക്കാൻ പോയി വീട്ടില്.
എന്നാ നമ്പറിലേക്ക് വിളിച്ചു വെച്ചു. അതെ, ഇതിലേക്ക് വിളിക്കാനാ പറഞ്ഞേ. അവിടെ പോയാ വിസിറ്റിംഗ് കാർഡിന്. ആ അങ്ങനെ
നമ്മൾ ഈടെ ചോദിച്ചു. പിന്നെ നമ്മളെ നവനീത് ഒരാളെ ഒപ്പിച്ച് അയാളെ നമ്പർ തന്നിട്ടുണ്ട്. അപ്പൊ അവരെയും വിളിച്ചു. അപ്പൊ ഏകദേശം അല്ലേ, ഇടത്തെക്കാട്ടി കുറച്ചും കൂടെ കുറവാടെയാണ്. പക്ഷെ അത് ചെറുവത്തൂരാണ് അല്ലേ? ഇവിടെ ഒന്നാമത് ആളില്ല നമുക്ക്, അല്ലെ? കോപ്പി കാണിച്ചു തരാൻ, മെറ്റീരിയൽ കാണിച്ചു തരാൻ.
എല്ലാത്തിനും മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടാവും. പേപ്പർ ക്വാളിറ്റി, പിന്നെ മാറ്റ് വരുന്ന എല്ലാം കുറെ വ്യത്യാസം ഉണ്ടാവും.
ഒരാഴ്ച എന്തായാലും എടുക്കും സാധനം പ്രിന്റ് ചെയ്തിട്ട്. 1000 ക്വാണ്ടിറ്റി.
മിനിമം ക്വാണ്ടിറ്റി 1000.
500 ഉണ്ട്, പക്ഷെ വലിയ ഡിഫറൻസ് ഒന്നുമില്ല പൈസ. 1000 അടിക്കാല്ലേ, ഇങ്ങനെ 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 ഇട്ട് കൊടുക്കല്ലായിരിക്കും. അപ്പൊ ചെറുവത്തൂര്.
ചെറുവത്തൂര് പോകേണ്ടി വരും. അതൊരു വീട് വരും ചിലപ്പോ.
കുഴപ്പമില്ല. സ്പ്ലെൻഡർ ഉണ്ടാണ്, 20 ഉറുപ്പ്യ എണ്ണ അടിച്ചു കൊടുത്താൽ മതി.
ആ 20 ഉറുപ്പൊക്കെ എണ്ണ അടിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
വാ വാ, നമുക്ക് പോവാ, വാ.
അങ്ങനെ അമ്മ ചെറുവത്തൂർ പോയെന്ന് കേൾക്കുന്നുണ്ടോ അറിയില്ല പറയുന്നത്. നല്ല കാറ്റുണ്ട് അല്ലേ? ചെറുവത്തൂര് വിസിറ്റിംഗ് കാർഡ് എടുക്കാൻ നമ്മളെ നവനീത് ബ്രോ ആടിയുണ്ട്. Business bro.
പോന്നറിയില്ല, 10 മിനിറ്റ് ലൊക്കേഷൻ അയച്ചു.
ലൊക്കേഷൻ അയച്ചാ പറഞ്ഞിട്ടുണ്ട്. നമ്മ നേരെ ചെറുവത്തൂര് പോയിട്ട് എടാ കടന്നാണോ? Okay, bye.
Your destination is on the left.
Left സൈഡിലെത്തി. അടുത്ത ബിൽഡിംഗ് എന്തോ ഒരു ഏജൻസി. ഇതന്നെ ഇതന്നെ. ഇതായിരിക്കും അല്ലേ? നിർത്ത്. അതായിരിക്കൂലേ? അതല്ല. അങ്ങനെ മുകളിലോട്ട് പോവുകയാണ് ഗൈസ്. ഇതന്നെ ബിൽഡിങ്, ഇതന്നെ ബിൽഡിങ്. അടുത്തു.
ആടെ എത്തിയിട്ട് ഇനി ക്യാമറ ഓഫ്.
ഹരി, ഇവിടെ കൊറേ ആളുണ്ടെങ്കിൽ ഓഫാക്ക്. അങ്ങനെ ആളെല്ലാം സെറ്റാക്കിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഒരാഴ്ച സെറ്റായി കൊടുക്കണം. ഇത് വേസ്റ്റ്, രണ്ടും വേസ്റ്റ്. എന്ത് ചെയ്യും?
ബ്രോ എല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇനി അല്ലേ വിടാല്ലേ
ഞാൻ തിരിച്ച് പയ്യന്നൂരേക്ക്.
ഓക്കെ, അപ്പൊ ചാടിക്കാൻ പറയുന്നു. ബ്രോന് അറിയുന്ന ഒരു സ്പോട്ട് ഉണ്ട്.
ഏ, നമ്മ പോയിട്ട് തരാം.
മറ്റേ ബ്രോ ബാക്കിൽ വരുന്നുണ്ട്. ചെറുവത്തൂരിലെ പ്രശസ്തമായ കടയാണല്ലോ. ബ്രോ കൊണ്ടുവന്നെയാണ്. ചെറുവത്തൂരിലെ പ്രശസ്തമാണല്ലോ. എന്നാ പുക.
അങ്ങനെ പറഞ്ഞോ?
ചെറുവത്തൂരിലെ പ്രശസ്തമായ കടയാണ്.
എന്താ ഇവിടെ ഒരു മനുഷ്യരെന്നെ അറിയും കൂടിയില്ല.
പക്ഷെ നല്ല തിരക്കുണ്ടല്ലോ.
ഇതാ ഇത് നല്ല തിരക്കില്ല തന്നെ. ഞാൻ അങ്ങനല്ല കേട്ടോ പറഞ്ഞു, ഞാൻ വിചാരിച്ചു എന്നാണ്.
ആ Negative review, negative review.
എടാ ഇത് നല്ല ഫേമസ് ആണ്, സോറി, ഞാൻ വിചാരിച്ചു എന്നെ ഭയങ്കര ഫേമസ് ആണ്.
അല്ലല്ല, നിന്നെയല്ല, കട പറഞ്ഞു. ആ പറ. നല്ല നല്ല ചിരിയല്ലാണ് കേട്ടാ.
ആരെന്താ അവിടെ തന്നെ.
അല്ല, അവരെ അറിയാത്തതാണ് നമുക്കൊരു സീനുമില്ല. അറിയാത്ത നമുക്ക് സീനില്ല.
ഇവിടെ പൊന്തിക്കണം എന്നെ കണ്ട്.
പയ്യന്നൂരിന്ന് എടുക്കുമ്പോ നമുക്ക് കുറച്ച് സീനാണ്.
ഇവിടെ എല്ലാരും പോയി ഇപ്പൊ അതാണ്. എല്ലാരും വണ്ടി എടുത്തു. നോക്കി ആരുമില്ല വണ്ടി,
എന്ത് എല്ലാരും നോക്കില്ല ഇപ്പൊ.
എല്ലാരും അപ്പുറത്താണ്.
അതുകൊണ്ട്
കാർട്ട് പിടി, അങ്ങനെ പിടി.
ബ്രോരെ റെഫറൻസിൽ എന്തെല്ലോ കടിയെടുത്തിട്ടുണ്ട്.
പേര് പറഞ്ഞെടുത്തേ സാധനത്തിന്റെ.
എനക്കിന്റെ പേരൊന്നും അറിയില്ല.
ഇതിന്റെ പേര്, ഇതിന്റെ പേര്
ഇതിന്റെ പേരറിയാം, മക്രോണി. ഇതെന്തോ മുർത്തബാന്നോ അങ്ങനെ എന്തോ പറയൂലേ, മുർത്തബ നീ പറഞ്ഞാ മതി.
മുട്ട മുർത്തബാന.
ഇത് ചായ.
അതങ്ങനെ ഒരു മൊണ്ണ. ഇത് മറ്റേ ഇതല്ലേ പാസ്ത?
ഇത് ഞാൻ പറയാ, ഇത് ചായ, ഇത് ബൂസ്റ്റ്.
അങ്ങനെയും പറയാം.
ബൂസ്റ്റ് എല്ലാം മേടിക്കും.
ഏ
ബൂസ്റ്റ് അടിയില്
ഉണ്ടാവും.
ബ്രോ, ഏ ബ്രോ, നീലക്കണ്ണ, നീലക്കണ്ണ്, പൂച്ചക്ക് നീലക്കണ്ണ്. എന്നാ പറയണ്ട, എന്നാ പറയണ്ട.
വാ, നീ എന്നെ പറഞ്ഞ കയറിക്കോ. ഒരാളെ കയറിയാ മതി.
ഓ ഷോർട്ട് കട്ട്, ഷോർട്ട് കട്ട് കാണിച്ചു തരാത്ത.
അപ്പൊ ഇതിന്റെ ഒക്കെ
എന്റെ പയ്യന്നൂരാണ്, കുളിച്ചിട്ട് വരും. കുളിച്ചിട്ട് കാർ എടുത്തിട്ട്
ചെറുവത്തൂരിന്റെ പോണേ. ഇതാണ് പഴയ ഹൈവേ.
നോക്കറ, ഇതിലെ കൂടെ തരും. റോഡിൽ നോക്കടാ,
ഇല്ല അല്ലേ, പുതിയ ഹൈവേ വന്ന പിന്നെ ക്ലോസ് ആണല്ലേ.
റോഡിൽ കൂടെ കാടെല്ലാം കയറി നോക്കിയ നീ.
അത് നമ്മ നോക്കാൻ വേണ്ടി പോയത്. ഓ ഇങ്ങനെ നല്ല രസമുണ്ടല്ലേ കാണാൻ അല്ലേ? കാടെല്ലാം ഇവിടെ. ഓ ഷിറ്റ്,
എടാ ഇവിടെ കണ്ടിട്ടില്ലേ? ഇവിടെ ഞങ്ങളെ നടന്നു പോയിട്ട് കണ്ടിട്ടോ?
ഇവിടെ നോക്കാൻ വന്നേ.
നോക്കാനാണ്
ആ കിലോ ഇല്ലല്ലോ. നോക്കിട്ടായിരുന്നോ? നടന്നിട്ട് നോക്കിട്ടായിരുന്നോ?
ഒന്നും നോക്കാനില്ലേ ഞാൻ.
അവിടെ അന്നേരം കട്ട് ചെയ്തെല്ലാം ഉണ്ടാവില്ലേ?
ഇതിന്റെ വ്യൂ ഇത് കിട്ടും.
ആ തിരിയുന്നില്ലാണോ?
കണ്ടന്റ് അല്ലേ ബ്രോ, ജെനുവനായിട്ട് കണ്ടേ.
എടാ ഞാൻ ഉള്ളിൽ കൂടെ വരൂടാ, വരൂലേ?
വരൂ വരും വരും. ആ
കണ്ടിട്ട് എന്താ ഇനിയിപ്പോ വയ്യതിനെ പോലീസ് വന്നിട്ട്
അല്ലോ, ഇപ്പൊ വീട്ടെ കേട്ടോ അതറിഞ്ഞിട്ട്.
ഈ സാധനം വിഷയമെല്ലാം കയറ്റിക്കോട്ടെ.
ഇപ്പൊ പണ്ടത്ര വണ്ടി പോയി വയ്യാനല്ലേ.
ആടെ മറ്റേ ഈ മഴയത്തല്ലേ ഫുള്ള് മരയെല്ലാം കത്തി.
വേണമെങ്കിൽ നാട്ടുകാർ വേണം പറയാം. അതെ, മൂന്ന് പിള്ളേർ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഈ സുമതി വളവൻ.
ആ
കഞ്ചാവാന്ന ഡൗട്ട് ഉണ്ട് സാറേ, ഇപ്പൊ നമ്മളെ പിടിക്കാം.
അതെ, ചെറുവത്തൂര് പോന്ന ചെറുവത്തൂര് ടൗൺ എത്തുന്നത് തൊട്ട് മുമ്പല്ലേ ഒരു കയറ്റെല്ലാം വരുന്ന സ്ഥലം.
ചെറുവത്തൂര് പോവാത്ത ആളാണെങ്കിലും
പയ്യന്നൂർ ആരെങ്കിലും ചെറുവത്തൂർ വരാത്തവരുണ്ടാവാ? പറയുന്നു ബ്രോ, നീ ഹെൽമെറ്റ് ഊരാൻ മറന്നുപോയി.
എനിക്കും അങ്ങനെ.
അല്ല മറന്നതല്ലേ, ഞാൻ പിന്നെ പിന്നീടുണ്ടല്ലോ വെച്ചിട്ട് അവിടെ ഇത് വെച്ചിട്ടുണ്ടെന്നു അല്ലേ? ശരിയാണ്, ഇതാ റോഡിന് ആണ്ട്
ഇത് ആടുന്ന് കാണുന്നുണ്ടല്ലേ ഈ കയറ്റം?
ഇപ്പുറം പോയി നോക്കാം. അപ്പുറം പോകുന്നതിനെക്കാട്ടും വ്യൂ ഇപ്പുറം കിട്ടും.
ഇതിലെ കൂടെ സർവീസ് റോഡ് വരുന്നാണ് ബ്രോ പറയുന്നത്. Bro business bro.
അവസാനം മറ്റേ അർജുനെ തപ്പുന്ന തപ്പുണ്ട്.
ഒരു ആരും ഇവിടെ അതിക്രമിച്ച് കയറാൻ നിൽക്കില്ല നമ്മളെ വീട് കണ്ടിട്ട് നമുക്കാ പേര് ദോഷം.
ശരിയാണല്ലേ, അങ്ങനത്തെ വരുമല്ലേ?
അത് ശരി.
പക്ഷെ ആരും കാണാത്തോണ്ടായിപ്പോല.
നൂറാളെ കാണാം. എന്നാലും ഭാവിയിൽ ഇട്ടടിച്ചാലോ അല്ലേ?
ഭാവിയിൽ ഇങ്ങോട്ടും വരാക്കില്ല ഭാവിയിൽ.
ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കേസ് വരുമല്ലേ?
പക്ഷേ ഇവിടെ ഇതായി അപ്പക്ക് ഇവിടെ സർവീസ് റോഡെല്ലാം വരും.
അതുപോലെ അതിന്റെ പരിപാടി നടന്നോണ്ടിരിക്കുകയാണ്. അതല്ല ഇവിടെ ഇനി എല്ലാം
പണ്ടത്തെ കൂടെ
അതിന് പുച്ചുവിടുന്ന
അത് വന്നാലേ വരും. ആ മറ്റേ പണ്ട് ആശിറിന്റെ വീട് കണ്ടിട്ട് വന്ന പിന്നെ പോകുന്നില്ല. ഏത് അതാണ് അതല്ല
ഇത് എന്ത് കണ്ടാലും പുച്ചു വിടുന്ന ഒരുത്തനല്ലേ?
പയ്യെല്ലാം കാണിച്ചു കൊടുത്തിട്ടാ പ്രോ ഞാൻ കാണിച്ചു കൊടുക്കണം.
ആരും ഇത് അനുകരിക്കരുതല്ലേ?
ആ ഈ വീഡിയോ കണ്ടിട്ട് ആര് ഇത് അനുകരിച്ചാലും നമ്മൾ ഉത്തരവാദിയല്ല.
അല്ല.
ശരിയാ.
മറ്റേ താലിബാന്റെ ഡിസ്ക്ലൈമർ കാണിച്ച അതെ, മദ്യപാനം ആരോഗ്യത്തിന് അപകട മേഖലയാണ്, ആരും ഇങ്ങോട്ട് വരാൻ പാടില്ല. അല്ലേ?
ആ വളവിനായോണ്ടാ
ഇപ്പൊ ഇതിലെ റോഡില്ലല്ലോ അല്ലേ? ആ ഇതാ റോഡൊന്നും ഇല്ലാട്ടാ കൊറേ അല്ലേ? ഇതാകെ പൂട്ടിട്ട് എത്ര മാസമായിട്ടുണ്ടല്ലോ? 6 മാസാ? അത്രേ ആയിട്ടില്ല കേട്ടോ. 6 മാസമായിട്ടായിട്ടുണ്ടാവും. 6 മാസമായിട്ടാ?
നീ ഇവിടെ ഇതുണ്ടോ?
6 മാസമായോ പൂട്ടിട്ട്?
6 മാസത്തിന് 6 മാസത്തിന് മുകളിലായി, ഒരു കൊല്ലാനായി ഇപ്പൊ.
ആ ഇത് സംഭവം എന്നാ ഡേഞ്ചർ, ഇവിടെ ഡേഞ്ചർ എന്ന് വെച്ചാൽ ഇവിടെ ബാറ് നേരെ അപ്പുറത്തൊരു പ്രൈവറ്റ് അല്ലേ, നല്ല പ്രൈവസി ഉള്ളൊരു സ്ഥലം അല്ലേ? ഈടുന്ന് അടിച്ചിട്ട് അതിന്റെ കഴപ്പ ആടെ പോയിട്ട് തീർക്കാൻ പാടാ. അടുത്ത വ്യൂവിലെ സ്ഥലത്തേക്ക് ഇവിടെ ആകുമ്പോ എല്ലാവർക്കും വരാം.
ഇത് മറ്റേ ചെറുത്തൂർ സ്കൂളില് ഹൈസ്കൂളിന്റെ
ടെക്നിക്കൽ ഹൈസ്കൂൾ. ഇതൊന്നും വേറെ ഇപ്പൊ അവിടെ ഇല്ല.
എന്നാണ് സാധനം?
എടാ മറ്റേ ഇതിലാ ഈ പ്രൈ മോഡല്. ചെറുപ്പത്തില് ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
മണക്കറിയില്ല കേട്ടോ. Technical high school. അപ്പൊ ആർക്കെങ്കിലും ടെക്നിക്കൽ ഹൈസ്കൂളിലേക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വരാം. ചെറുവത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ. ഇത് മിക്കവാറും അവിടെ തന്നെ എത്തുണ്ടോ പോയിട്ട്? അല്ലേ, അവിടെ എത്തുമോ?
അങ്ങനെ
നേരത്തെ പോയെടുക്കാം.
നേരത്തെ പോയടത്തൊന്നും എത്തുന്നില്ല.
ഇല്ല.
കഴിഞ്ഞു.
ഇതാണോ വ്യൂ? എടാ ഇങ്ങനെ എനിക്കറിയില്ലല്ലോ, സത്യം പറയാ, വെറുതെ വന്നല്ലേ.
അല്ല,
ഇതിപ്പോ ഹൈവേ വിട്ടായിരിക്കും മറ്റേത്.
വ്യൂ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് വ്യൂ ഒക്കെ ഉണ്ട്. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാ വ്യൂ ഉണ്ട്.
ഇവിടുന്ന് അങ്ങോട്ടാ, അതാണ് വ്യൂ.
ആ താഴോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വലിയൊരു ബംഗ്ലാവ്.
ഇത് താഴെ, ഇത് ഇറക്കാൻ ഇനി വ്യൂ ഉണ്ടാവില്ല.
നോക്കാം നമുക്ക്.
ഉണ്ടാ ശരിക്കും?
നാടെല്ലാം കാണിച്ചു തരാന്ന് വെച്ചിട്ട്.
വെറുതെ വന്നതാ. പോട്ടെ, ഓക്കെ. ആ ശരി, കാണാം.
തീർന്നോ?
ആ ഞാനും
ഞാൻ നേരെ കുളിച്ചിട്ട് നേരെ അവിടെ തറവാട്ട് പോന്ന് കുളിക്കുന്നു, നേരെ പയ്യന്നൂരിൽ.
ഇന്നും പെൻഡിൽ വന്നിട്ട് ലൈം ടീ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ വ്ളോഗിന്റെയും അല്ലെങ്കിൽ എല്ലാ ഇവിടെ പയ്യന്നൂർ വന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഒരു ലൈറ്റ് വരും. അതൊരു ശീലമാണ്.
അപ്പോ മതി മതി, ഓക്കെ
അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം.
Okay, bye.